ഓൾറെഡി നമ്മൾ ഈ സമരത്തിന് ഇറങ്ങുമ്പോൾ തന്നെ പോകാനുള്ള ഏകദേശം വീടുകളും പോയി കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് പലപ്പോഴായിട്ട് സർക്കാരിന്റെ മുന്നിൽ നിവേദനമായിട്ടും അല്ലാതെ മുന്നിൽ പോയി തന്നെ വാക്കാലും ഒക്കെ പറഞ്ഞ് പല ഓഫീസുകളും കയറി ഇറങ്ങിയിട്ടും അതിനൊരു പരിഹാരം കാണാത്ത ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ സമരവുമായി ഇറങ്ങിയത്, ഒരു പ്രതിഷേധവുമായി ഇറങ്ങിയത്. അതെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ കണ്ണ് തുറക്കുക, ഞങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതായിരുന്നു. അതല്ലാതെ ആരെയും ശത്രുവായി കാണാനോ ആരുടെയെങ്കിലും പദ്ധതി പകുതിയിൽ ചവിട്ടി നിർത്താനോ ഒന്നുമല്ലായിരുന്നു. അത് പലരും തെറ്റിദ്ധാരണകൾ കൊണ്ട് പറയുന്നതാണ്. ഞങ്ങൾ ആരെയും വിഴിഞ്ഞത്ത് പോയപ്പോഴും ഞങ്ങൾ അവിടെ ഒന്നും ഇതാക്കാൻ പോയില്ല. പക്ഷേ ഞങ്ങളുടെ ഭവനങ്ങളും സംരക്ഷിക്കപ്പെടണം, ഞങ്ങളുടെ തീരവും സംരക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അവിടെ ഞങ്ങൾ ഇതാക്കിയത്. ഇന്ന് 400 ഭവനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ള സ്ഥിതിക്ക് 400 ഭവനങ്ങൾ അവിടെ വെക്കുന്നുണ്ട്. പക്ഷേ അത് 2 വർഷമായിട്ടും ഇതുവരെയും ആർക്കും ഒരു ഭവനം പോലും കൊടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ പിന്നെ ഗോഡൌണുകളിൽ കിടന്ന ക്യാമ്പുകളിൽ കഴിഞ്ഞ ആളുകൾക്ക് ഭവനം കൊടുക്കണ്ടേ? ഇനി ചിലരൊക്കെ ഭവനം മേടിക്കണം എന്നുള്ള രീതി
അവരുടെ ഒരു അവസ്ഥ എന്താണ് ഈ ഗോഡൌണുകളിൽ, പ്രത്യേകിച്ച് വലിയതുറ മേഖലയിലൊക്കെ കഴിഞ്ഞ പാവപ്പെട്ടവരുടെ അവരുടെ ഒരു അവസ്ഥ ഇപ്പോൾ എന്താണ്?
അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവര് വാടക വീടുകളിലാണ് കഴിയുന്നത്.
ഓക്കെ.
ആ വാടക വീടുകൾ കഴിയുമ്പോൾ വാടക കൃത്യമായി ലഭിക്കാത്തത് മൂലം അവർ കയ്യിൽ നിന്നും വാടക കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. കാരണം
അതായത് ഈ ഗവൺമെന്റ് പറഞ്ഞ ഈ 5500 രൂപ പ്രതിമാസ വാടക അത് കൃത്യമായിട്ട് ലഭിക്കുന്നില്ല അല്ലേ?
ലഭിക്കുന്നില്ല, കൃത്യമായി ലഭിക്കുന്നില്ല.
Okay
അത് മാത്രമല്ല ലഭിക്കാത്തത് കാരണം അത് മാത്രമല്ല, ലഭിക്കണമെങ്കിൽ പോലും വാടക കരാറ് കാണിക്കണം, അവര് ഫിഷറീസിൽ അംഗത്വമുള്ളത് കാണിക്കണം, അവരുടെ മറ്റു റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്ന് തുടങ്ങി എല്ലാ സാധനങ്ങളും അവിടെ എത്തിച്ചിട്ടുണ്ട്, ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ.
okay okay
പക്ഷേ അത് പലർക്കും ലഭിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്.
okay
അതെന്നാൽ ചിലർക്ക് ഇപ്പോൾ ഒരു 2 മാസം കിട്ടിയാൽ പിന്നെ ഒരു 3 മാസം കിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്.
okay okay. പിന്നെ ഈ മുട്ടുതറയിലെ ഈ ഫ്ലാറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യെസ് അവിടെ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്.
മുട്ടത്തറ
ഈ ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട ഈ വലയും മറ്റു ഉപകരണങ്ങളും സൂക്ഷിക്കാനായി പൊതുവായൊരു സ്ഥലം ഒരുക്കും, അങ്ങനെയൊക്കെ വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഒരു അപ്ഡേഷൻ ഒന്ന് പങ്കുവെക്കാമോ?
ഞാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കും. കാരണം വാഗ്ദാനങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങൾ പലതും നടക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ. ഈ ജനങ്ങൾക്ക് വീട് കൊടുത്തില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പം പൊതുവായ ജനങ്ങൾക്ക് അവരുടെ വലകളും അവരുടെ യാനങ്ങളും വെക്കാനായിട്ട് സ്ഥലമുണ്ടാക്കുമെന്ന് പറയും. അത് എവിടെയാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു. ഒരെണ്ണം പോലും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ വീടിരുന്ന ഭാഗം മുതൽ ശംഖുമുഖം വരെ എത്തുന്ന സ്ഥലത്ത് ഈ തീരം സംരക്ഷിക്കാനായിട്ട് കല്ലുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പൊ ഒരു അര കിലോമീറ്ററോളം കല്ലുകൾ ഇടാനുണ്ട്. അവിടുത്തെ MLA-യോട് പലപ്പോഴായി പോയി പറഞ്ഞു, ഞാൻ തന്നെ നേരിട്ട് പോയി പറഞ്ഞ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അവിടുത്തെ ഇടവകകൾ കൂടി ഒരുമിച്ച് പോയി പറഞ്ഞു, ഇടവകകൾ തനിച്ചു പോയി പറഞ്ഞു, അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് പോയി പറഞ്ഞു. MLA ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പും ഇവിടെ വീടുകൾ പോയിട്ടില്ലേ? വീടുകൾ പോയപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തത്, അതല്ലെങ്കിൽ മറ്റുള്ളവർ എന്താണ് ചെയ്തതെന്ന് പറയും. ഞങ്ങളെ ഒരുമാതിരി പുച്ഛിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ആന്റണി രാജു MLA-യുടെ ഭാഗത്തുനിന്നുണ്ട്.
Okay
അപ്പം അത് സർക്കാരോ അല്ലെങ്കിൽ അവിടെ പ്രതിനിധാനം ചെയ്യുന്ന MLA-യോ തീരം സംരക്ഷിക്കാനോ തീരദേശവാസികളുടെ കാര്യങ്ങൾക്കുള്ള പരിഹാരം കാണാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ കാര്യം.
okay okay okay.